എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഞങ്ങളൊരു യാത്രയിലാണ്. നമ്മളെ കുഞ്ഞു വാവയുടെ chorunu Attukal അമ്പലത്തിൽ വെച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ അതിനുള്ള യാത്രയിലാണ് എല്ലാവരും. ഞങ്ങൾ ഇവിടുന്ന് ഞാനും മോനും ചേട്ടനും കൊച്ചുമക്കളുമായിട്ട് ഇവിടുന്ന് പുറപ്പെട്ട് കുട്ടിയത്ത് നിന്ന് മോളുമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് അമ്പലത്തിലോട്ട് പോകാനാണ്. ഭാവനയ്ക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഭാവനയില്ല. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ്. പീക്കുനന്ന് ഈ ഛർദിൽ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഛർദിലൊക്കെ വരും. അത് കാരണം പീക്കു ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഞാനീ ഉറക്കമായി. പിന്നെ എല്ലാവർക്കും വിശപ്പൊക്കെ ആയതുകൊണ്ട് ആര്യാസ് ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
എന്താണ് വരുന്നേന്ന് ചോട് തിന്നാനാ?
ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. കാരണം ചോറൂണിന് കൊടുക്കാനുള്ള ആളാണ് നമ്മുടെ തെച്ചി പീമോള്.
ഒന്ന് ചിരിച്ചേ, തപ്പോട്ടെ തപ്പോട്ടെ. ഞാനിരിക്കും, ഞാനിരിക്കും,
ഛർദിച്ചേ? ഛർദിച്ചേ? ഛർദിച്ചേ?
ഞാനിരിക്കും. ഇങ്ങോട്ട് നോക്ക് ഞാനി, ഞാനി.
ഇല്ല, ഛർദിച്ചില്ല. സംഭവം എനിക്ക് നല്ല
ആര്യാസ് ഹോട്ടലായി.
എന്തോ
ഫുഡ് വരെ.
പിന്നെ
അച്ചാമ്മയ്ക്ക് തൊപ്പി ദോശ.
പ്ലെയിൻ ദോശ.
പ്ലേറ്റായിരുന്നു.
എനിക്ക് ഭൂരിയാ.
ഇത് നെയ്യല്ലേ?
അപ്പൊ എനിക്കും കൂടെ ശരി തരണേ. എനിക്കും കൂടെ ശരി താവാ.
എടുത്തോ?
ഭൂരി നമുക്ക് രണ്ടുപേർക്കും.
അമ്മയ്ക്ക് എനിക്ക് അച്ചാമ്മയുടെ കറിയില്ല.
ഇതാണ്ട നിന്റെ കറി, ഇതാണ്ട.
ഇതൊന്ന് കാണില്ല ചമ്മന്തി.
ഒഴിക്കട്ടെ? ആ കണ്ട ഒഴിക്കാതെ.
അതെന്റെ കറിയാ.
നിന്റെ കറി ഇതായിരിക്കും.
ഒരെണ്ണം മൂന്ന്.
കാപ്പി എല്ലാവരും കുടിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ കിഷോറും അച്ഛനും അമ്മയും നമ്മളെ ബാവക്കുട്ടിയും എല്ലാം കച്ചും എല്ലാം അവിടെ ഇരിക്കുകയാണ്. കാപ്പിടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം എല്ലാവരും യാത്രയിലാണ് കേട്ടോ. എല്ലാവരും പിള്ളേർ ഹാപ്പിയാണ്.
എവിടെ പോന്ന്?
ഇത് കഴിഞ്ഞിട്ട് വേറൊരിടത്ത് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് യാനിയും പീക്കുമൊക്കെ വലിയ സന്തോഷത്തിലാണ് കേട്ടോ.
എവിടെ പോന്ന്? ഇങ്ങോട്ട് നോക്കേ. എവിടെ പോന്ന്?
ചോറ് കൊടുക്കും.
തസ്വിയുടെ ചോറൂണിന് പോവുകയാണെന്ന് പറയുക കേട്ടോ.
എവിടെ വെച്ചാ? ആറ്റിങ്ങൽ. ആറ്റിങ്ങലല്ല, ആറ്റുകാൽ. സോറി, ആറ്റിങ്ങലും സ്ഥലമുണ്ട് അങ്ങനെ.
അതെന്റെ പാട്ടാ. അയ്യോ, അത് ഞാനിടെ പാട്ടാ.
മോളും കുടുംബവും പോകുന്ന കാറാണ് ഇതാണ്ട്. അവർ താണ്ട ഞങ്ങളെ കാറിനെ കടന്ന് പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചിട്ട്.
പീക്കുവാണ് ഇതാണ്ട ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ.
ലുലുമാൾ നമ്മള് എത്തി.
കമൻട്രിയൊക്കെ നിങ്ങൾ കേട്ടോ.
ഇനി നമ്മള് വൈകിട്ടേ വരത്തോളൂ കേട്ടോ. ഒരു ഉച്ചയൊക്കെ സമയമാകുമ്പോ കുഞ്ഞാട് ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് വരത്തോളൂ. അപ്പൊ എനിക്ക് കണ്ടിട്ട് കൊതിയാവുന്നു. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് വരണമെന്ന് തോന്നുന്നു. ഞാൻ കണ്ടോളൂ. നല്ല സ്കീം തന്നെയാ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അങ്ങനെ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോവുകയാണ്.
നല്ലൊരു ഞാനിതിപ്പം ഇവിടെ
അവിടെ ഈ ചോറൂണൊന്നും നമുക്ക് വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ അനുമതിയില്ലായിരുന്നു. അങ്ങനെ അവിടെ ഉള്ള ഒരു ഫോട്ടോഗ്രാഫർ എടുത്തു തന്ന ഫോട്ടോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്ന. വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ അവരെടുത്ത ഫോട്ടോയാണ്. അത് കഴിഞ്ഞ് പിന്നെ മോളും കിഷോറും എല്ലാവരുമായിട്ട് കുറച്ച് സമയം വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല.
₹5 ₹5 ഞാൻ
കാരണം ഇത് കഴിഞ്ഞ്
ഇരുട്ട് കണക്കേട്ടാ. ഇതില് വലുതെന്തോടെ?
ഏതാ നീ ഉദ്ദേശിച്ച ഇതാണോ?
എന്തേടെ അണ്ണൻ എന്തിയാക്കിയതേ? അണ്ണൻ എന്തി? ആമയുണ്ട് കേട്ടാ.
ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് അടുത്തടുത്തോട്ട് പോകാനായിട്ട് പോവുകയാണ്. നോക്കെ ആകാശ ദൃശ്യമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല പഞ്ഞിക്കെട്ടിങ്ങനെ നീലപ്പരവതാനിയിൽ ഉണക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്.
ഇവര് നിർബന്ധങ്ങളാ ഇങ്ങനെ പിള്ളേര്.
പോണോന്ന് വിചാരിച്ചായിരുന്നു വീട്ടിൽ പോണം.
എനിക്ക് എന്തോ ഒരു നിർബന്ധമുണ്ട്, പൈസയാണോ ലോട്ടറിയാണോ എന്തോ വേണ്ടി അവിടെ
വൈറ്റ് പൈസ ഏതാട്? വൈറ്റ് പൈസ
10 രൂപയായിരിക്കും.
അതെല്ലാം നമ്മള് കൊടുത്തല്ലോ. എന്തോന്നായിരിക്കണം, നമ്മളെല്ലാ പൈസയും കൊടുത്ത്.
ഇതല്ല.
ആ മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്.
അങ്ങനെ നമ്മൾ ലുലു മാളിലെത്തി. പപ്പ വരുന്നതിന് മുമ്പ് തന്നെ അച്ചാമ്മ നമുക്ക് ലുലു മാളിൽ പോണേ, ലുലു മാളിൽ പോണേ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മോന് വയ്യായിരുന്നു. അങ്ങനെ കുറേ എണ്ണത്തിലൊക്കെ കയറി കറങ്ങണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും പപ്പയെ വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ യാത്ര ചെയ്ത് ലുലു മാളിൻ്റെ കാർ പാർക്കിംഗ് സെൻറ്ററിലോട്ട് പോവുകയാണ് കേട്ടോ.
ഗുഹ പോന്നിയാടി ഗുഹ ഗുഹ പോന്നു ഗുഹ ഗുഹ
വളരെ ഹാപ്പിയായിട്ട് ലുലു മാളിൽ നമ്മൾ കൊച്ചുങ്ങളെയും കൊണ്ട് കളിക്കാനും ഓരോ ഗെയിമിലൊക്കെ പങ്കെടുക്കാനായിട്ട് വന്നു. ഇവിടെ വെച്ച് ഒരു വിഷമമുള്ളൊരു കാര്യവും നടന്ന്. നമ്മൾ ഇതെല്ലാം കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ മുകളിൽ ചെന്നപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട സാധനം നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. അത് ഞാൻ നിങ്ങളടുത്ത് പറയാം കേട്ടോ.
കറക്കോ? അത് ലുലുമാളി കേറട്ടെ നമ്മള്.
ഇത് ഡാഡീസ് ഗേൾ നോക്കട്ടെ.
ഒരു മൊബൈൽ അങ്ങോട്ട് വന്നില്ലായിരുന്നോ? ഞാൻ ശരി, ആ വേണ്ടേ.
ഡാഡീസ് ഗേൾ എന്തിയേ? ഡാഡി മമ്മി ഗേൾ.
അല്ല, അവളുടെ ഇത് കണ്ടില്ല ഒരെണ്ണം. മതി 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 മതി.
ഇതേ ബോയ്.
എന്നാ ഇതൂടെ വെയ്.
ഇതേ കച്ചു എന്തോ അങ്ങോട്ട് പോയി. Daddy's mummies.
എൻ്റെ അമ്മ ഗീതയാണ് പെട്ടെന്ന് നമ്മളെ എൻ്റെ കാതിലോട്ട് നോക്കിയിട്ട് കമ്മലില്ലെന്ന് പറയുന്നത്. എല്ലാവരും അങ്ങ് ഇതായിപ്പോയി. അരപ്പവൻ്റെ കമ്മലാണ്, രണ്ട് കമ്മലും കൂടെ അരപ്പവനുണ്ട്. ഇപ്പോഴത്തെ വിലയ്ക്കെന്ന് പറഞ്ഞാൽ അത് കാൽപ്പവനൊക്കെ ആയാലും 10-15 രൂപയ്ക്കകത്തൊക്കെ ആവത്തില്ല. എല്ലാവരും സന്തോഷിക്കാനായിട്ടൊക്കെ വന്നവരെല്ലാവരും ഇതായി പോകത്തില്ലേ. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിനെ അങ്ങ് സമ്മതിത്തത് പാലിച്ച് ഇനി പോകാനുള്ളത് പോകാന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇരുന്ന്. മോൻ വളരെ ബുദ്ധിമാനായിരുന്നു കേട്ടോ. അവൻ വീഡിയോ എടുത്ത് കാതിൽ, ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു വീക്ക്നെസ് ഉള്ളത് ഇതിനകത്ത് ഒരു നല്ല കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വീഡിയോ എടുത്ത് അവൻ നോക്കിയപ്പം ഈ ഞാൻ വിചാരിച്ചു അമ്പലത്തിലെങ്ങാനും പോയതായിരിക്കും, പക്ഷെ അമ്പലത്തിലല്ലായിരുന്നു, കാതിലുണ്ടെന്നറിഞ്ഞു. അപ്പം ഇവൻ പെട്ടെന്ന് തന്നെ അന്നേരം തന്നെ എല്ലാവരും നോക്കാനൊക്കെ പോയി. എവിടെ പോയി നോക്കാൻ, ഇത്രയും ജനങ്ങൾ വരുന്ന സ്ഥലത്തും പോയ അമ്പലത്തിലുമൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ നിൽക്കുന്നില്ലേ. അപ്പം നമുക്ക് അത് പോയി തിരക്കി പിടിക്കാനൊക്കെ പാടാണ്. പിന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കാറിനകത്തെങ്ങാനും വീണയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിലൊക്കെ അങ്ങ് നിന്ന്. മോൻ എന്തായാലും ആ ലിഫ്റ്റിനകത്തൂടെ ചെന്ന് കാറ് കൊണ്ടിട്ടെടുത്ത് ചെന്ന് നോക്കിയപ്പോൾ നമ്മൾ ഈ കാറ് വരുന്ന വഴിയിൽ എൻ്റെ കമ്മലിൻ്റെ ഈ ഫ്രണ്ടിലെ ഭാഗം നമുക്ക് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഇച്ചിരൂടെ നടന്നപ്പോൾ കാറിൻ്റെ അടുത്ത് വെച്ച് ആണിയും കിട്ടി. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ സന്തോഷം തിരിച്ച് കിട്ടി. അവൻ തിരിച്ച് വന്ന് പെങ്ങളെ കൊണ്ടുവന്ന് കാണിച്ച്. ഞാൻ അവനും എല്ലാവർക്കും സന്തോഷം ഞാൻ ത്തോട് ഉമ്മയൊക്കെ കൊടുത്തു. കാരണം ഞാനായിട്ട് അവിടെ ഒരു ഇത് വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാനിച്ചിരി സമ്മതിച്ചാൽ ആ ഇനി സാരമില്ല, നിങ്ങളെല്ലാം ഗെയിമിലൊക്കെ കയറിക്കോ, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞ് ആദ്യമൊക്കെ ഇങ്ങനെ നോക്കും. ഞാൻ ആയിട്ട് ആർക്കും വിഷമം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒരു സമചിത്തത പാലിച്ചിട്ട് എല്ലാവരും പോയി കളിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ എല്ലാവരും അങ്ങ് ഇതായിപ്പോയി കേട്ടോ. അങ്ങനെ വേറെ ഒരു കുറച്ച് നേരത്തേക്ക് നമ്മളെ മനസ്സിനൊരു വിഷമമായിരുന്നു. ഞാനത് പ്രകടിപ്പിച്ചില്ല. അപ്പം കിട്ടാനുള്ളത് എവിടെ ഇരുന്നാലും നമുക്ക് കിട്ടും. അത് എന്തോ ആയാലും നല്ലതായാലും ചീത്തയായാലും അല്ല. നമുക്ക് പിന്നെ എല്ലാവരും അങ്ങ് നല്ല ആക്റ്റീവായി, മക്കളുമാരും എല്ലാം സന്തോഷമായി. വേണ്ട പീക്കുനൊക്കെ ഭയങ്കര സന്തോഷമായി. ഇവിടെ കുറേ സ്കൂൾ കുട്ടികൾ വന്ന്, അതുകൊണ്ട് ഒരുപാട് ആളുകളായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പോയി കണ്ടുപിടിക്കാനൊക്കെ പാടായിരിക്കത്തില്ലേ. ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കച്ചുക്കെ കണ്ടില്ലേ, ഭയങ്കര എല്ലാം അവർ ഒരു ഇത് ടോക്കൺ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ബാലൻസ് ഉണ്ട്. എല്ലാം കൂടെ ഒത്തിരി നേരം ആക്കാനുള്ള സമയം ഇല്ലായിരുന്നു. കാരണം മോൻ ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് അടുത്ത ദിവസം മോന് അവൻ്റെ ജോലി സ്ഥലത്തേക്ക് മസ്കറ്റിലോട്ട് തിരിച്ചു പോകണമായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, കൊച്ചുബാവ എല്ലായിടവും ഇങ്ങനെ നിൽക്കുക, എല്ലായിടവും കുതിരയ്ക്കകത്ത് കയറാനും സിൻഡ്രല്ല ആവാനും കറങ്ങാനും എല്ലായിടവും ഇങ്ങനെ അയാൾ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുക. ചേച്ചിക്ക് പിന്നെ ഈ ഇവളെന്ന് പറഞ്ഞാൽ ജീവനാ, അവൾക്കും അത് കണക്ക് തന്നെ അങ്ങ് എടുത്തോണ്ട് അങ്ങ് നടക്കും.
ഭയങ്കര സ്നേഹം, എത്ര മണിക്കൂർ വേണമെങ്കിലും അവളെ നോക്കിക്കണം. അപ്പം ഇതൊക്കെ ഇങ്ങനെ പൊങ്ങിയെന്ന് അടിക്കുന്നുണ്ടപ്പം എനിക്ക് കൊതിയുണ്ട് കൊച്ചുങ്ങളെ പോലെ എനിക്ക് കളിക്കണമെന്ന്.
അടി അടി അടി.
പിന്നെ ഞാനും എൻ്റെ ക്ഷമ കെട്ട് യാനിയുടെ അത് ചുറ്റിക മേടിച്ച് ഞാനും കുറേയൊക്കെ അടിച്ച്. എനിക്ക് പറ്റുന്നില്ല ഏട്ടാ, നമ്മൾ കാണുന്ന കണക്കല്ല, ഇച്ചിരി ശക്തിയോടൊക്കെ അടിക്കണം. എനിക്കിപ്പോൾ കയ്യും കൂടെ വയ്യാത്തല്ലേ. എന്നിട്ട് ഒരാഗ്രഹം കൊണ്ട് ഞാനും കൂടെ അങ്ങ് പോയതാ. കുറച്ച് ഞാനും ഇങ്ങനെ അടിക്കും. പിന്നെ അവസാനം കച്ചുവാണ് അത് ഫിനിഷ് ചെയ്തത്. എല്ലാവരും മോളും എല്ലാവരും കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. മോനാണെ ഇത് ചെന്നിട്ട് രാവിലെ തന്നെ പോകണമായിരുന്നു. അപ്പം ഞങ്ങളിത് തലേന്നാണ്, അടുത്ത ദിവസം വെളുപ്പിനെ മോന് ഫ്ലൈറ്റായിരുന്നു 7 മണിക്ക്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമായിരുന്നല്ലോ. അപ്പം അത് തന്നെ കൊച്ചിൻ്റെ മോളെ ചോറൂണിനും കൂടെ പങ്കെടുത്തിട്ട് എല്ലാവരുമായിട്ട് കൂടെ ഉള്ളതല്ലേ. ഈ പ്രാവശ്യം അല്ലെങ്കിലും ഒരുപാട് യാത്രകളൊന്നും ചെയ്യാൻ അവന് പറ്റിയില്ല. അങ്ങനെ ഇതാണ്ട് എല്ലാവരും ഓരോരോ ഗെയിമുകളിലൊക്കെ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ടാ നിങ്ങൾ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗെയിമുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ വരണമെന്ന് തോന്നി. യാനിയുടെ അന്ന് ആ കുഞ്ഞു മനസ്സിലാ ഓർമ്മ കൊണ്ടാണ് അവൻ എപ്പോഴും പറയും ലുലുമാളി വരണം, ലുലുമാളി വരണം. എന്തായാലും അവൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ വന്ന് കണ്ടേ സിൻഡ്രല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറങ്ങുന്ന സാധനം ഇതാ, ഇതിനകത്ത് കയറണമെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് സമയം. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് കളിക്കാനുള്ള സാധനമുണ്ട്. ഞങ്ങളെല്ലാത്തിലും നമുക്ക് കയറാനുള്ളൊരു സമയം ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒത്തിരി സമയം പോവുമല്ലേ. നമുക്ക് അവരുടെ സന്തോഷം കണ്ടോ, അവരുടെ സന്തോഷമാണ് നമ്മളെ സന്തോഷം അല്ലേ. നമ്മളെ സന്തോഷത്തിനെക്കാട്ടി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളെ കുഞ്ഞുങ്ങൾക്കും ചുറ്റിലുള്ളവർക്കാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അങ്ങനെയാണ്. നമ്മളെ സന്തോഷത്തിനെക്കാട്ടി കൂടുതൽ നമ്മളോട് സഹകരിക്കുന്ന ഓരോരുത്തർക്കും സന്തോഷം പ്രദാനം ചെയ്യണം. കാരണം അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ എൻ്റെ കമ്മൽ നഷ്ടപ്പെട്ടപ്പോഴും ഞാനതെൻ്റെ പുറത്ത് കാണിക്കാതെ ഓരോരുത്തരുടെയും സന്തോഷം വെറുതെ ഇത് വിഷമമാക്കി കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അന്നേരം എന്നെ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങി. ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിലും ഞാനത് പ്രകടിപ്പിച്ച് ഇത് ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലേ, ആളുകളെല്ലാം മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാറില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ചുറ്റിലുള്ളവരോട് ഇപ്പം ഇതുവരെ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇനി വയസ്സായി വരുമ്പോൾ എന്തോന്ന് അറിഞ്ഞൂടാ, എല്ലാവരെയും ചുറ്റിലുള്ളവരെയെല്ലാം ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ചിന്നു എന്തിയേ? ചിന്നുവൊക്കെ എന്തിയേ? ചിന്നു.
നമ്മൾ ഒരാൾ വിചാരിച്ച ചുറ്റിലുള്ളവരുടെ സന്തോഷം കെടുത്താൻ കഴിയും. അത് ആയിരങ്ങളാവാമെന്ന് ഒരു വ്യക്തി വിചാരിച്ചാൽ തന്നെ നമ്മളെ ചുറ്റിലുള്ളവരുടെ എല്ലാ സന്തോഷവും ഇല്ലാതാക്കാൻ അവർക്ക് പറ്റും. കാരണം നമ്മൾ ഞാൻ ആ കമ്മൽ പോയി മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇരുന്നെങ്കിൽ ഇതാ ഈ കുഞ്ഞുങ്ങളെ മുഖത്ത് കാണുന്ന ഈ സന്തോഷമേ കുഞ്ഞുങ്ങളുടെ മാത്രമല്ല, അവരുടെ കൂടെ വന്ന് എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഒരു വിഷമം തന്നെ ആയിരിക്കത്തില്ലേ. എൻ്റെ അമ്മോ, ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് നമ്മളെ കച്ചപ്പം കയറുന്ന ഈ റോപ്പിൻ്റെ ഇത് ഭയങ്കര ഒരു ഗെയിമാണ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ദൂരെ മാറി നിന്ന് എങ്കിലും ഞാൻ അങ്ങ് വീഡിയോ എടുക്കുകയാണ്. അവൻ അതിനകത്തൂടെ ഇത്രയും മണ്ടയിൽ അവൻ വലിഞ്ഞു കയറി 8 വയസ്സേ ഉള്ളു കേട്ടോ. ആ ഇങ്ങനെ കയറുന്ന കണ്ടപ്പോൾ എനിക്ക് പേടിയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും നല്ല ധൈര്യമായിട്ട് അവനെല്ലാത്തിനും ഞാൻ പറഞ്ഞില്ലേ, പീക്കുനും കയറണമെന്നുണ്ടായിരുന്നു. കാരണം പീക്കു പകുതി കയറിയിട്ട് ചിലപ്പം പേടിച്ച് ഇതായി വരും. അതുകൊണ്ട് മോന് പറഞ്ഞ് കയറണ്ടെന്ന്. അങ്ങനെ കച്ചു കയറുന്നത് കണ്ടാ നിങ്ങൾ. അവൻ ഓരോന്നിനകത്തും വളരെ ശ്രദ്ധയോട്. ഞങ്ങൾ താഴെയിൽ ഞങ്ങൾ പേടിച്ചിരിക്കും. എത്ര ഒരു എന്ത് പൊക്കമാണെന്നറിയാവോ നിങ്ങൾ അവിടെ പോയിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും.
മോന് കയറുന്നാടാ, നീ കയറുന്ന?
ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടില്ല. ഇനി ഒരുപാട് ഗെയിമിൻ്റെ ഇതൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. സമയമില്ലാഞ്ഞോണ്ടാണ് കാണാഞ്ഞത്. ഇനിയും നമുക്ക് പോകാമല്ലോ. ഞാൻ 2 പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയി. ഒരു പ്രാവശ്യം ഞങ്ങൾ എറണാകുളം ലുലുമാളിൽ പോയായിരുന്നു.
കാച്ചു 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 മതിയാ?
അന്ന് കിഷോർ, അന്ന് കച്ചുമോന് ചോറ് കൊടുക്കാൻ പോയതായിരുന്നു. അന്ന് ഞങ്ങൾ ലുലുമാളിൽ കയറിയായിരുന്നു എറണാകുളത്തുള്ളേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ 2 പ്രാവശ്യം കയറാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ഷോപ്പിങ്ങിനൊക്കെ ഇങ്ങനെ പോകുന്നത്. അത് മോനും അറിയാം കേട്ടോ. ഞാൻ മോനും അറിയാം ആന കരിമ്പുകളെ കയറി നടക്കാമെന്ന്. ഇപ്പം ഞാൻ ഇച്ചിരി സമചിത്തതയൊക്കെ പാലിക്കാറുണ്ട് കേട്ടോ. കുറേ വയസ്സായില്ലേ, ആവശ്യത്തിന് മാത്രമൊക്കെ. ഇനി എന്തിനാ നമ്മൾ ഉള്ള സമയം സന്തോഷിക്കുക, ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കുക, അതാണ് ഇത് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ തന്നെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നിങ്ങൾ എല്ലാവരും സന്തോഷം കിട്ടുന്ന, സന്തോഷം അനുഭവിക്കാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളും സന്തോഷിക്കണം കേട്ടോ. ഒന്നും നമ്മളുടെ കയ്യിലില്ല. ഓക്കെ.
ആ കൈയടിക്ക കൈയടിക്ക. Super super. Kashyap കി ജയ്, കശ്യപ് കി ജയ്. ആ. ഓയ്. ഓയ്.
ഞാൻ എടുത്തോളാം.
നോക്കിക്കണേ കിഷോറെ, കിഷോറെ, ഇടയ്ക്ക് ശ്രദ്ധിച്ചേക്കണേ. ചേട്ടാ, നടക്കുന്നതിന്റെ കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
ഈ ഇതിനകത്ത് കയറിയിരിക്കാൻ കാണുമ്പം നല്ല രസമായിരിക്കും. ഇതിനകത്ത് കയറിയിരിക്കുന്നവരായിരിക്കും എപ്പോഴാണ് ഇത് നിർത്തുന്നതെന്ന് വിചാരിക്കുന്നത്. നമ്മൾ പണ്ട് വീഗാലാൻഡിൽ പോയപ്പോൾ ഇതേ കണക്ക് ഒരു എത്രയോ നില പൊക്കത്തിൽ ഇതേ കണക്ക് മേളി വരെ പോയിട്ട് താഴെ വരുന്ന എൻ്റെ അമ്മ എല്ലാവരും കൂടെ പറഞ്ഞ് കേട്ട് ഞാനും അങ്ങ് കയറി. താഴോട്ട് നോക്കിയാൽ തല കറങ്ങി വീഴുമായിരുന്നു. നമുക്ക് എറണാകുളം മൊത്തം കാണാൻ പറ്റുമായിരുന്നു. പിന്നെ മോനൊക്കെ ഒരു വെള്ളം കണക്കത്തിനകത്ത് തല കുത്തി നിൽക്കുന്ന എല്ലാത്തിനും ഛർദിലൊക്കെ വന്ന് അങ്ങനത്തെയൊക്കെയുള്ള ഗെയിമിലൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. അതാണ്ട് യാനി ഇതിനകത്ത് കളിക്കാൻ പോവുകയാണ്. യാനിക്ക് കിട്ടിയില്ല. യാനിക്ക് അവസാനം എന്തോ ഒരു 5 സ്റ്റാർ കിട്ടും കേട്ടോ. അങ്ങനെ കുറേ എണ്ണത്തിൽ ഇവർ കയറി കളിച്ചായിരുന്നു. അങ്ങനെ പിന്നെ പീക്കുവിന് കളിക്കണമെന്ന് പറഞ്ഞ് പീക്കു കളിക്കും. അങ്ങനെ എല്ലാവരും കളിക്കുന്നത്. യാനിക്ക് എന്തായാലും ഒരു മുട്ടായി കിട്ടി കേട്ടാ. നമുക്കും അറിയാം, എനിക്ക് കളിക്കണമെന്നുണ്ടായിരുന്നു കേട്ടാ. ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി എനിക്കും കൂടെ കളിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും വേറെ ഓരോരുത്തരത്തൊക്കെ പോകണമല്ലേ. അതിനകത്തായിരിക്കും ഈ വലിയ എന്നെ ശിശുവിനെ ആരും ശ്രദ്ധിച്ചില്ല കേട്ടോ. അതാട്ടാ ഗെയിം മുട്ടായി കിട്ടിയത് കണ്ട. പീക്കു അത് കണ്ടോണ്ട് പീക്കും പാവയൊക്കെ എടുക്കാൻ പോയാ. പീപ്പയ്ക്കും പീക്കുവിനും കിട്ടിയില്ല. ഞാനിങ്ങനെ പറയും എടുക്ക് എടുക്കെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. എനിക്ക് ഞാനും ഒന്നും എടുക്കത്തില്ല അല്ലേ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതേ ഉള്ളു. കണ്ടപ്പോൾ എനിക്ക് ഒരു ആവേശം തോന്നിയതാണ്, പക്ഷെ കിട്ടിയില്ല. പിന്നെ മോക്ക് നമ്മൾ വിചാരിച്ച് മുട്ടായി കിട്ടുമെന്ന് വിചാരിച്ച് മുട്ടായി എടുത്ത് കണ്ട കണ്ട മേളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് താഴെ വീണു പോകും. അയ്യോ വീക്കുന്ന എന്തരായിരുന്നു കേട്ടാ.
തച്ചുബി തട്ടുബി.
താഴെ വരെ പേടിയോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നാണല്ലേ ഫുഡ് ഒരുക്കി കഴിച്ചത്.
നമ്മളിവിടെ ഇരുന്നാ കഴിച്ചത്. പക്ഷേ ഞങ്ങൾ വന്നപ്പം KH നമ്മുടെ ഇതിന്റെ വെളിയിലുള്ള ഈ മുടി.
എല്ലാവരും കുറേ ഡ്രിങ്ക്സൊക്കെ മേടിച്ച് കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി അടുത്ത പർച്ചേസ് സെക്ഷനിലോട്ട് പോവുക. പർച്ചേസിങ്ങിന് കണ്ടില്ലേ പാവക്കുട്ടി ഇതിനകത്തിരിക്കുന്നത്. എല്ലാത്തിനും അങ്ങ് നിന്ന് കൊടുക്കും കേട്ടോ. ഞാനീ നിപ്പുണ്ട്. ചേച്ചി രണ്ടുപേരെയും കൂടെ കൊണ്ടുപോകുക കേട്ടോ. സാധനം മേടിച്ചിടാന്നതിനകത്ത് അവരെയും കൊണ്ട് ആദ്യം പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മോന് മേടിച്ച് തന്ന്. കാരണം ഇവിടെ ഈ പിന്നെ തറ തുടയ്ക്കുന്ന മോപ്പ് ഇല്ലായിരുന്നു, അത് മേടിച്ച് അങ്ങനെ കുറച്ച് നിങ്ങളെയൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് മറന്നുപോയി. പിന്നെ മോനിത് ചെന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ പിന്നെ പോകണം, അതിൻ്റെയൊക്കെ ഉള്ള ഒരു ധൃതിയിൽ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം വീട്ടിലോട്ട് തിരിച്ചു പോകും കേട്ടോ.
തച്ചിമി തച്ചിമി.
കുറച്ചൊക്കെ എടുത്ത് കുറേ സാധനങ്ങൾ അച്ചാറ് സെക്ഷനിൽ നിന്ന് ഞാൻ കുറേ അച്ചാറൊക്കെ എടുത്ത് എനിക്ക് എൻ്റെ പൈനാപ്പിളിൻ്റെയും പിന്നെ ഒരു പിന്നെ ഇതുണ്ടല്ലോ പിന്നെ കുറേ സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് കഴിക്കുന്ന കണ്ടെന്താ നമുക്കൊരു വീക്ക്നെസ് വരും.
ഇതൊരു ഹാപ്പിയുണ്ട്.
പിന്നെ വെളുപ്പിനെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ച് മോനെ എയർപോർട്ടിൽ മസ്കറ്റിലോട്ട് യാത്രയാക്കാനായിട്ട് എയർപോർട്ടിൽ കൊണ്ടുവരികയാണ് ഞാനും ചേട്ടനും കൂടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവൻ പോകാൻ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പം ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കാറ് കിടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാനും ചേട്ടനും കൂടെ കാറ് കിടക്കുന്ന സ്ഥലത്തോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. മോനെ ഫ്ലൈറ്റിലൊന്നും കയറിയില്ല, അതിൻ്റെ ഇതെല്ലാം ബോഡി പാസ്സൊക്കെ കിട്ടി മുകളിലോട്ട് പോയിട്ട് ഞങ്ങൾ പോകാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തിരിച്ചതാണ്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പം അവരുടെ ഫ്ലൈറ്റ് പൊങ്ങിയെന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ച് പറഞ്ഞ്. നമ്മൾ അത്രയും സമയമൊന്നും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ 40 വർഷത്തിനൊക്കെ മുമ്പ് ഒരു 30 വർഷം 35 വർഷം വരെയൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഞാൻ എൻ്റെ ആങ്ങളമാരെയും അനിയന്മാരെയൊക്കെ ഞങ്ങളാണ് കൊണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവരും ചേട്ടനൊഴിച്ച് ബാക്കി എല്ലാവരും ഗൾഫിലാണെന്ന് ഞാൻ പറയില്ലേ. അപ്പോൾ എല്ലാവരെയും കൊണ്ടാക്കാനായിട്ട് ചേട്ടനൊക്കെ ആയിരിക്കും. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും കൂടെ പോകുമായിരുന്നു. അപ്പം നമ്മൾ പണ്ട് പാസ് 50 രൂപയുടെ പാസ്സൊക്കെ എടുത്ത് മേളിൽ കയറി അവിടെ നിന്ന് അവർ പോകും, ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നതൊക്കെ നമ്മളെ തിരിഞ്ഞ് ടാറ്റ പറയും. അവർക്കൊക്കെ നമ്മളെ മനസ്സിലാവുമോ എന്തോന്നറിയില്ല. എന്ന് പറയാൻ ഒരുപാട് ആളുകൾ നിൽക്കുന്നതല്ലേ. അപ്പം ഞങ്ങളും എല്ലാം ടാറ്റ പറയും, അവരും ടാറ്റ പറയും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഓർമ്മയായിരുന്നു. ഞാനന്നേ പിന്നെ കല്യാണത്തിന് മുമ്പൊക്കെ ആങ്ങളെയൊക്കെ കൊണ്ടാക്കാൻ പോകും. കല്യാണത്തിന് ശേഷം ഞാൻ ഇന്ന് വരെ ഇതാ ഇപ്പം ഈ മോനെ കൊണ്ടാക്കുന്നത് വരെ ഓരോരുത്തരെ കൊണ്ടാക്കാനായിട്ടൊക്കെ അങ്ങ് പോകുമായിരുന്നു എയർപോർട്ടിൽ. അങ്ങനെ ഇപ്പം മോനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്, മോള് ഖത്തറിൽ പോയപ്പോൾ അവളെ കൊണ്ടാക്കാൻ, അങ്ങനെ ഒരുപാട് പേരെ അങ്ങനെ ഈ എയർപോർട്ടുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ഇതുവരെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless.